brahmapuram മാലിന്യ പ്ലാന്റിലുണ്ടായ തീപിടുത്തം ആവർത്തിക്കാതിരിക്കാൻ കർശനമായ മുൻകരുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവ്. brahmapuram മാലിന്യ പ്ലാന്റിലെ നിലവിലെ സാഹചര്യവും അഗ്നിസുരക്ഷയും മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന പ്രവൃത്തികളുടെ പുരോഗതിയും മന്ത്രി നേരിട്ട് വിലയിരുത്തി. അതോടൊപ്പം തീപിടുത്തമുണ്ടായ സന്ദർഭത്തിൽ കണ്ടെത്തിയ പോരായ്മകൾ പരിഹരിക്കാൻ സ്വീകരിച്ച നടപടികളുടെ പുരോഗതി വിലയിരുത്തുകയും ബയോമൈനിംഗ് സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് പരിശോധിച്ച് ഉറപ്പുവരുത്തുകയും ചെയ്തു. ജൂൺ മാസത്തോടെ മുപ്പത് ശതമാനം അവശിഷ്ടങ്ങൾ മാറ്റാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്നും വാഹനങ്ങൾ ബ്രഹ്മപുരത്ത് എത്തിച്ചേരുന്നതിനുള്ള റോഡ് ആക്സസ് എൺപത്തഞ്ച് ശതമാനം പൂർത്തിയാക്കിയതായും പി രാജീവ് പറഞ്ഞു. ഉൾവശത്തേക്കുള്ള റോഡുകൾ രണ്ടാഴ്ചയ്ക്കകം പൂർത്തിയാക്കുന്നതോടൊപ്പം നിലവിൽ പൂർത്തിയായ റോഡുകളിൽ ഫയർ എഞ്ചിൻ എത്തുന്നതിന് പര്യാപ്തമാണോ എന്ന് പരിശോധിക്കുകയും ചെയ്യും. ഫയർ ആൻഡ് റെസ്ക്യൂ വിഭാഗത്തിന്റെ മേൽനോട്ടത്തിലായിരിക്കും ഉള്ളിലേക്കുള്ള ബാക്കിയുള്ള റോഡുകൾ നിർമ്മിക്കുക. കൂടാതെ പതിനാറ് ടൺ, ഇരുപത്തഞ്ച് ടൺ ഫയർ എഞ്ചിനുകൾക്ക് പര്യാപ്തമാണോ എന്ന് പരിശോധിച്ച് ഉറപ്പാക്കും. മുപ്പത് സ്ട്രീറ്റ് ലൈറ്റുകൾ രണ്ടാഴ്ചയ്ക്കകം കോർപ്പറേഷൻ സ്ഥാപിക്കുന്നതോടൊപ്പം ടാങ്കുകളും ജലസംഭരണികളും ഹൈഡ്രേറ്റുകളും പ്രവർത്തന സജ്ജമാക്കുകയും അതിനാൽ അകത്തേക്ക് ഫയർ എഞ്ചിനുകൾ ഓടിക്കേണ്ടതായും വരില്ല. അഞ്ച് ഹൈഡ്രേറ്റുകളാണ് നിലവിലുള്ളത്. ഇതിൽ മൂന്നെണ്ണമാണ് പ്രവർത്തിക്കുന്നത്. രണ്ടെണ്ണം രണ്ട് ദിവസത്തിനകം അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി പ്രവർത്തന സജ്ജമാക്കും. എഴുപത്തഞ്ച് ലക്ഷം രൂപ ചെലവിൽ പന്ത്രണ്ട് ഹൈഡ്രേറ്റുകൾ അധികമായി സ്ഥാപിക്കും. മൊത്തം കവറേജിനുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയാക്കി രണ്ടാഴ്ചയ്ക്കകം സ്ഥാപിക്കും. നിലവിൽ അൻപതിനായിരം ലിറ്ററിന്റെ ഒരു ടാങ്കാണ് നിർമ്മിച്ചിട്ടുള്ളത്. അൻപതിനായിരം ലിറ്ററിന്റെ മൂന്ന് ടാങ്കുകൾ കൂടി അടിയന്തരമായി നിർമ്മിക്കും. ഇതിൽ രണ്ട് ലക്ഷം ലിറ്റർ ജലം ശേഖരിക്കാൻ കഴിയും.
പ്രധാനമായിട്ടും ഇന്ന് ഞങ്ങൾ നോക്കിയ കാര്യങ്ങൾ, ഒന്ന്, ബയോ മൈനിങ് സംവിധാനം കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അത് പൊതുവെ നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയത്. ജൂണോടുകൂടി തന്നെ ഒരു മുപ്പത് ശതമാനം മുകളിലുള്ളതിന് പ്രധാനമായിട്ടും മാറ്റുന്നതിനുള്ള നല്ല രീതിയിൽ പോകുന്നുണ്ടെന്നാണ് മനസ്സിലാക്കിയിട്ടുള്ളത്. രണ്ട്, തീപിടുത്തം ഉണ്ടായ സന്ദർഭത്തിൽ നിങ്ങളും ഞങ്ങളും നമ്മളെല്ലാവരും കണ്ട കുറവുകൾ, ആ സമയത്ത് നമ്മുടെ പ്രാഥമിക അന്വേഷണത്തിൽ വന്ന കാര്യങ്ങൾ, അത് പരിഹരിക്കാൻ എടുത്ത നടപടികൾ, അത് എത്രത്തോളമായിട്ടുണ്ട് ആ പരിശോധന നടത്തി. അതിലൊന്ന് ആക്സസിൻ്റെതായിരുന്നു. വാഹനങ്ങൾക്ക് അവിടെ എത്തുന്നതിൽ പരിമിതികളുണ്ടായിരുന്നു. ഇപ്പോൾ എൺപത്തി അഞ്ച് ശതമാനം ആക്സസ് ആയി കഴിഞ്ഞിട്ടുണ്ട്. വാഹനങ്ങൾക്ക് എത്തുന്നതിനുള്ള സൗകര്യമായി കഴിഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് ശതമാനം ഉള്ളിൽ ഇന്റേണൽ റോഡ്സ് കൂടി കുറച്ചുകൂടി ശരിയാകാനുണ്ട്. അതൊരു രണ്ടാഴ്ചക്കുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായിട്ടുള്ള എൺപത്തഞ്ച് ശതമാനത്തോളം വരുന്ന ആ കണക്ടിവിറ്റി അത് ഫയർ എഞ്ചിനൊക്കെ കൃത്യമായിട്ട് ഓടുന്നതിന് പറ്റുന്നതാണോ എന്നത് നാളെ തന്നെ അവരുടെ ഫയർ ഓഫീസർ ഉണ്ടായിരുന്നു, റീജിയണൽ ഫയർ ഓഫീസർ. അപ്പോൾ അവർ നാളെ തന്നെ ഫയർ എഞ്ചിൻ ഓടിച്ച് ഇപ്പോൾ ഉള്ള റോഡുകളെല്ലാം ഫയർ എഞ്ചിൻ ഏത് സമയത്ത് എത്തിച്ചേരാൻ പറ്റുന്ന രൂപത്തിലാണെന്ന് ഉറപ്പുവരുത്തണമെന്ന് കണ്ടിട്ടുണ്ട്.
ഇനി അടുത്ത പതിനഞ്ച് ഉള്ളിലാണ് നിർമ്മിക്കാനുള്ളത്. അത് നിർമ്മിക്കുമ്പോൾ ഫയർ മേഖലയിൽ നിന്നുള്ളവരുടെ കൂടി ഒരു മേൽനോട്ടം, ഈ എഞ്ചിൻ എത്തുന്നതിന് പറ്റുന്ന കപ്പാസിറ്റി ഉള്ള പതിനാറ് ടണ്ണിൻ്റെ ഇരുപത്തഞ്ച് ടണ്ണിൻ്റെ കപ്പാസിറ്റി ഉള്ള വാഹനങ്ങളാണ് അവർക്കുള്ളത്. അപ്പൊ അകത്തേക്ക് പതിനാറ് ടണ്ണായിരിക്കും സാധ്യമാവുക. അപ്പൊ അതിന് പറ്റുന്ന കപ്പാസിറ്റി ഈ റോഡുകൾക്ക് ഉണ്ടെന്നുള്ളത് ഈ നിർമ്മാണ നിർമ്മാണ ഘട്ടത്തിൽ തന്നെ ഉറപ്പുവരുത്താൻ പറഞ്ഞിട്ടുണ്ട്. രണ്ടാഴ്ച കൊണ്ട് അത് പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഒൻപത് ക്യാമറകളും ബയോമൈനിങ്ങുമായി ബന്ധപ്പെട്ട പന്ത്രണ്ട് ക്യാമറകളും ഉൾപ്പെടെ ഇരുപത്തൊന്ന് ക്യാമറകൾ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. ക്യാമറകളുടെ ആക്സസ് ഫയറിനും പോലീസിനും നൽകാനും തീരുമാനിക്കുകയും ചെയ്തു. ഇരുപത്തഞ്ച് ഫയർ വാച്ചർമാരെ കോർപ്പറേഷൻ നിയോഗിച്ചിട്ടുണ്ട്. ഫയർ വാച്ചർമാർക്കാവശ്യമായ പരിശീലനം ഇരുപത്തിരണ്ടിന് ഫയർഫോഴ്സിന്റെ നേതൃത്വത്തിൽ നടക്കും. രണ്ട് ഹെൽത്ത് ഓഫീസർമാർ ഇതിന്റെ മേൽനോട്ടം വഹിക്കും. വെള്ളം നനയ്ക്കുന്നതിനായി അഞ്ച് ടീമുകളാണുള്ളത്. ഇതിന് അഞ്ച് ടീമുകളെ കൂടി നിയോഗിച്ച് പത്ത് ടീമുകളെ ഏർപ്പെടുത്തും. കൂടാതെ വാച്ച് ടവർ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ എൺപത് ശതമാനം കവറേജ് വാച്ച് ടവറിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ജൈവ മാലിന്യ സംസ്കരണത്തിനുള്ള അൻപത് ടൺ ശേഷിയുള്ള രണ്ട് ബി എസ് എഫ് പ്ലാന്റുകൾ മാർച്ചിൽ പ്രവർത്തനമാരംഭിക്കും. കോർപ്പറേഷന്റെ വിൻഡ്രോ പ്ലാന്റ് അറ്റകുറ്റപ്പണിയും ഉടൻ ആരംഭിക്കുമെന്നും ഇവിടെ അമ്പത് ടൺ മാലിന്യം സംസ്കരിക്കാൻ കഴിയുമെന്നും മന്ത്രി യോഗത്തിൽ പറഞ്ഞു. ഇതോടൊപ്പം ബി പി സി എല്ലിന്റെ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഒരു വർഷത്തിനകം പൂർത്തീകരിക്കും. പ്ലാന്റ് പൂർത്തിയാക്കുന്നതോടെ മാലിന്യ സംസ്കരണത്തിന് ശാശ്വത പരിഹാരമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. സമീപത്തെ നഗരസഭകളിൽ നിന്നുള്ള മാലിന്യവും ഇവിടെ സംസ്കരിക്കാനാകുമെന്ന രീതിയിലാണ് പ്ലാന്റിന്റെ ക്രമീകരണം. ഇതിനായി ബി പി സി എൽ, സംസ്ഥാന സർക്കാർ, കോർപ്പറേഷൻ, ബന്ധപ്പെട്ട നഗരസഭകൾ ട്രൈപാർട്ടി എഗ്രിമെന്റ് തയ്യാറാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. B P C L plant വരുന്നതോടെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സംവിധാനത്തിലായിരിക്കും മാലിന്യ നീക്കം നടത്തുക. ബ്രഹ്മപുരത്തെ മാലിന്യമുക്തമാക്കുന്നതിനുള്ള ഈ നടപടികൾ ഒട്ടും വൈകാതെ പൂർത്തീകരിക്കുമെന്നും പി രാജീവ് വ്യക്തമാക്കി. News desk youtalk.